ഞാനങ്ങനെ സൂരജിനെ പരിചയപ്പെട്ട കുറച്ച് ആളുകളായി. നല്ലൊരാളാണ്. ആളെ എടുത്തത് ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ഞാനിപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. എല്ലാ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഇനിയും പ്രതീക്ഷിക്കുന്നു സപ്പോർട്ട്.
തീർച്ചയായിട്ടും.
ഞാൻ വിചാരിച്ച മാതിരി തന്നെ ഒരു യൂണിറ്റ് തന്നെ എനിക്ക് കിട്ടി. അതാണ് ഫസ്റ്റ് ഒരു അഡ്വാൻറ്റേജ് എനിക്ക്. ഞാൻ ഫസ്റ്റ് എടുത്തപ്പോൾ പുലർച്ചെ 2 മണിക്കാണ് എന്നെ കോൾ ചെയ്തിട്ട് അപ്പാർട്ട്മെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞത്.
Town house, town house.
ഞാനിപ്പോഴും അത് പല ആൾക്കാരും പറയാറുണ്ട്. കാരണം അന്ന് ഞാൻ ഈ പറഞ്ഞ മാതിരി നല്ല ഉറക്കത്തിലായിരുന്നു. എൻ്റെ ഫോൺ വന്നത് ഞാൻ ദേഷ്യത്തിലേറ്റ സത്യം പറഞ്ഞത്.
അതെ
എന്നിട്ട് പറഞ്ഞത്, സാറേ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ആ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ച മാതിരി തന്നെ ഈസ്റ്റ് ഫേസിങ് തന്നെ കിട്ടി.
അതെ,
അത് ഈസ്റ്റ് ഫേസിങ്ങിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ ഇന്നാളെ അറിഞ്ഞത്. കാരണം ഞാനൊരു നോർത്ത് ഇന്ത്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആൾ പറയണത് എന്നിട്ട് അതിന് നിനക്ക് ഈസ്റ്റ് ഫേസിങ് തന്നെ രണ്ടാമത് മൂന്നാമത് തന്നെ എടുത്ത് വെച്ചു. ഞാൻ ഉവ്വ് കിട്ടി. വിട്ടുപോകാനും മറ്റുള്ളവനൊക്കെ ആയിട്ട് ഭയങ്കര നല്ലതാണ് ഈസ്റ്റ്.
ഏറ്റവും നല്ലതാണെന്ന്.
അപ്പം എന്തായാലും നന്ദി.
ഇപ്പോൾ രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
അതെ,
Congratulation.
നിന്നെ മാതിരി ഒരാളെ പരിചയപ്പെടാൻ പറ്റിയാലും എനിക്ക് സന്തോഷമുണ്ട്.
Thank you, thank you,
കാരണം ജെനുവിനാണ്, എൻ്റെ മാതിരി തന്നെ ട്രാൻസ്പെറൻ്റ് ആണ് എല്ലാ കാര്യങ്ങളും. ഫേസ് ടു ഫേസ് പറയുന്നുണ്ട്. ഹൈഡ് ചെയ്തിട്ടുള്ളൊരു കാര്യങ്ങളും നിൻ്റെ അടുത്തില്ല. അത് നിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ ഞാൻ എടുത്ത് പറയാണ്.
thank you, thank you,
കാരണം ഞാനും അങ്ങനെയാണ്, എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടം.
thank you, thank you, thank you.